ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചക്ക് കഴിക്കാൻ നമുക്ക് നല്ല ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയാലോ? അതും നല്ല ചിക്കൻ ഫ്രൈഡ് റൈസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് കഴിക്കാൻ ഇഷ്ടമാണോ? അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കൊരു ചിക്കൻ പെരട്ടും കൂടി തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. J two Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ നമുക്ക് ആദ്യം കുറച്ച് ചിക്കൻ വേവിക്കണം. അതിനൊരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, ബോൺലെസ് പീസ് ആയിട്ടുള്ളത്. അത് നമുക്ക് ഉപ്പും അതുപോലെ ആവശ്യത്തിന് കുരുമുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഇത് പിന്നെ ബസ്മതി റൈസ് വേവിക്കാനുള്ള വെള്ളം വെച്ചതായിരുന്നു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ക്യാപ്സിക്കം, അതുപോലെ ഒരു കാ കിലോന് ബീൻസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ ഉള്ളിയാണ്, അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചക്കറി എല്ലാം പച്ചക്കറി നമ്മൾ ക്യാരറ്റൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചോറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടാവും. അപ്പം ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്ത് അതിലേക്ക് വലിയുള്ളി ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ മാഗി ക്യൂബ് ഇട്ടെടുത്തിട്ടുണ്ട്. ഈ വലിയുള്ളി ചേർത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളടുത്ത് സ്പ്രിംഗ് ഓണിയൻ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിന് പകരമായിട്ട് ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി. ഇനി നമുക്ക് മാ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്കറി ഉണ്ടല്ലോ, അത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചക്കറി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഫ്ലെയിം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിന് കളറ് മാറിപ്പോവും. അപ്പോൾ പെട്ടെന്ന് തീ ഓഫ് ചെയ്തിടണം. നമ്മൾ ഒരു കിലോ ഫ്രൈഡ് റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ റൈസ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളുടെ ചിക്കൻ ഇതോടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഉടച്ചെടുക്കുക. എന്നിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്കറിയിലേക്ക് നമുക്ക് ഈ ഒരു ചിക്കന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ക്യാപ്സിക്കം ലാസ്റ്റ് ഇതുപോലെ ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു പച്ച ചുവ നന്നായിട്ട് ആ ഒരു ചോറിൽ നമുക്ക് കിട്ടും. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ബസ്മതി റൈസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു സാധാരണ നമ്മൾ ഊറ്റിരുന്ന ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു വെള്ളം വാർന്നു കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ബസ്മതി റൈസ് ഉണ്ടല്ലോ, അത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്കറി മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് ഇളക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റീലിൻ്റെ ചട്ടകം വെച്ചിട്ട് ഇളക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു റൈസൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ അതുപോലെ മരത്തിൻ്റെ ചട്ടകം വെച്ചിട്ട് തന്നെ റൈസെല്ലാം നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ പെരട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കാ കിലോ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അഞ്ചാറ് വറ്റൽമുളക്, അതുപോലെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ഒരു വറ്റൽ മുളക്, അതുപോലെ ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തക്കാളി എല്ലാതും കൂടി നമുക്കൊന്ന് ഒരല്പം എണ്ണ ഒഴിച്ചെടുത്ത്, വെളിച്ചെണ്ണ അല്ല എടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലിൽ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം കേട്ടോ. കാരണം വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ നമ്മൾ സാധാ റൈസിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആവും. ഇത് ചിക്കൻ പിന്നെ മാരിനേറ്റ് ചെയ്ത് സാധാരണ നമ്മളിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കും, അതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ച് തരുന്നു. ഇനി നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ടെടുക്കാം. അതിന് മുമ്പായിട്ട് ഇതാ ഈ ഒരു സംഭവങ്ങളെല്ലാം ഒന്ന് വഴറ്റി മാറ്റി വെക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു തക്കാളി അതുപോലെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് മിക്സിയിൽ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഈ ചിക്കനിലേക്ക് നമുക്ക് ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുത്താൽ നമ്മളുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈഡ് റൈസും അതിൻ്റെ കൂടെ ചിക്കൻ പെരട്ടുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.